ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നയൻത് ഡിസംബർ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസുകളിൽ കാണിക്കുന്ന രണ്ട് സ്റ്റോക്കുകളുടെ ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. അപ്പൊ നമ്മൾ intraday trading നമ്മുടെ സോഫ്റ്റ്വെയർ സഹായത്തോടെ എങ്ങനെ നമുക്ക് ട്രേഡുകൾ കറക്റ്റ് സിഗ്നൽസ്, കൺഫേം സിഗ്നൽസ് എങ്ങനെ പിക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി ലൈവായിട്ട് കാണണം, പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ വരാം.
പെർഫോമൻസുകളിൽ കാണിക്കുന്ന രണ്ട് സ്റ്റോക്കുകളുടെ intraday പെർഫോമൻസ് ആണ്. രണ്ടും നമുക്ക് ബൈ സൈഡാണ് എൻട്രി തന്നിരുന്നത്. ഇന്ത്യ ഹോട്ടൽ നമുക്ക് intraday നമുക്ക് ബൈ തന്നത് പതിനൊന്നേ കാലിൽ നമുക്ക് എൻട്രി വന്നിരിക്കുന്നത് ഇവിടെ കാണുന്നുണ്ട്. എഴുന്നൂറ്റി പതിനെട്ട് തൊണ്ണൂറിലാണ്. കൺഫേം ആയിരുന്നു. താഴത്തെ ബാറും പ്രൈസും ഒക്കെ കൺഫേം ആയിരുന്നു. അവിടുന്ന് മാർക്കറ്റ് കയറിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ടൈം രണ്ടേ കാലോട് എടുക്കുന്നത്. സെക്കൻഡ് ഞാൻ കാണിക്കുന്ന ടാറ്റ കൺസ്യൂമേഴ്സ് ആണ്. അതിൽ നമുക്ക് രാവിലെ ഒരു സെൽ എൻട്രി ഉണ്ടായിരുന്നു, ഒരു കണ്ടിന്യൂഷൻ മാർക്കറ്റ് ആയിരുന്നു. അപ്പം നമുക്ക് രാവിലെ തന്നെ ഒരു ഇത് സപ്പോർട്ട് എടുത്ത കാരണം രാവിലെ നമുക്ക് അതിനകത്ത് എൻട്രി എടുക്കാമായിരുന്നു. പിന്നെ വന്നൊരു ബൈ ട്രെൻഡ് വന്നിരിക്കുന്നത് പന്ത്രണ്ട് മണിയുടെ പന്ത്രണ്ട് മണിക്കാണ്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. അതും കൺഫേം ആയിരുന്നു. രണ്ട് കൺഫർമേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് നിൽക്കുവാണ്.